വിദ്യാലയ ഓർമ്മകൾ പങ്കുവച്ച് സഹപാഠികളുടെ ഒത്തുചേരൽ ശ്രദ്ധേയമായി. മാവേലിക്കര ചത്തിയറ വിഎച്ച്എസ്എസിലെ 1975 എസ്എസ്എൽസി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒത്തുചേരലാണ് നടന്നത്.
50 വർഷങ്ങൾക്കപ്പുറം വിദ്യാലയത്തിന്റെ പടിയിറങ്ങിയെങ്കിലും അക്ഷരമുറ്റത്തെ ഒളിമങ്ങാത്ത ഓർമ്മകളും ജീവിതാനുഭവങ്ങളും പങ്കുവച്ചായിരുന്നു സഹപാഠികളുടെ ഒത്തുചേരൽ. തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരെക്കുറിച്ചായിരുന്നു ഏറെ പേർക്കും പറയാനുണ്ടായിരുന്നത്. പഠനത്തിനൊപ്പം അധ്യാപകരുടെ നിർബന്ധത്താൽ കലോത്സവ വേദികൾ പങ്കിട്ട അനുഭവവും ചിലർ വിവരിച്ചു. കൂട്ടുകാർക്കൊപ്പം കുടുംബാംഗങ്ങളും ഒത്തുചേരൽ പങ്കാളികളായതോടെ കഥയും കവിതയും നാടൻപാട്ടും വഞ്ചിപ്പാട്ടുമൊക്കെ അരങ്ങേറി ഒത്തുചേരൽ കളറായി.
വീടെന്നാൽ നാലു ചുമരുകളല്ല സഖേ, പിൻവിളിയാണത്, കൂടെയോടും പാളമാണ്, ഈറ്റില്ല ഗന്ധമാണ്, ആദിനൊട്ടും രുചിയാണ്, വെട്ടിയും തിരുത്തിയും അടവച്ചു വിരിയിച്ച വാക്കിന്റെ കൂടാണ്.
കുട്ടനാടൻ പുഞ്ചയിലെ തെയ്തോ, കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം, കുഴൽ വേണം, കൂരവ വേണം. ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തകതൈതോ.
താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തേതാരോ, അയ്യോ മഴ മറിഞ്ഞാൽ മഴ വീഴാതെ കാവലനായി ചുറ്റും തെളിച്ചൊരൽ പാടവരമ്പത്തുറക്കമില്ലാറുമാസം.
കളകളമുരുട്ടും അരുവികൾ പാടും അമർതം മലയാളം.
വിഭവസമൃദ്ധമായ സദ്യയും കൂടിയായതോടെ സംഗതി കെങ്കേമം. പരിപാടികൾ അവതരിപ്പിച്ചവർക്കെല്ലാം സമ്മാനങ്ങൾ നൽകിയ ശേഷമായിരുന്നു സമാപനം. ആർ ഗോപാലകൃഷ്ണപിള്ള, വി ശിവൻപിള്ള, സോമരാജൻ, വിജയൻപിള്ള, ശ്രീകുമാർ, സി ഗീതാദേവി, സീതാലക്ഷ്മി തുടങ്ങിയവർ ഒത്തുചേരലിന് നേതൃത്വം നൽകി. News bureau, Charummood.